Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ഒരു അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടന്റെ നല്ലൊരു സൂപ്പർ സെറ്റ് കളക്ഷനാണ്, രക്ഷയില്ല. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താ പറയാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. കൊച്ചിയൊക്കെ നല്ല വെള്ളമാണ്, ഞാൻ ന്യൂസിലൊക്കെ റീൽസൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും നിങ്ങളുണ്ട്. എന്താ കഷ്ടപ്പാടാണ് എനിക്കറിയാം, എന്നാലും എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കുക. ഭയങ്കര മഴയാണ്, ഇനിയിപ്പോ കാലവർഷം വരാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത്. എങ്ങോട്ടാണ് ശരിക്കും കാലത്തിന്റെ പോക്കെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെ കുറച്ച് ലേറ്റ് ആയി. രാവിലെ അനികയുടെ സ്കൂളിൽ പി ടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പതിനൊന്ന് മണിക്ക് വന്നതേ ഉള്ളൂ. ഇപ്പൊ പതിനൊന്ന് മണിക്ക് വന്നിട്ട് പതിനൊന്നേ കാലാ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. ഇനി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുമായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് വേഗം നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. രണ്ട് കളർ ചാർട്ടിൽ നല്ല കിഡിലൻ കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളി കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ആക്ച്വലി ഒരു ബ്ലൂ പാച്ചസ് ആണ് വരുന്നത് കേട്ടോ. നല്ല പ്രിന്റ് ആണ്. നമ്മുടെ എന്താ പറയാ, ഈ ജിയോമെട്രിക് പ്രിന്റ് ഒക്കെ പോലെ വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് ടോപ്പിൽ ലൈനിങ്ങോട് കൂടിയിട്ട് കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല കിടിലൻ ഇതിന്റെ ഈ ഒരു ഭംഗി എന്ന് പറയുന്ന ഈ ഒരു ഷേപ്പാണ് കേട്ടോ. യോക്ക് എടുത്ത് ബൾബ് കിടന്നും ബ്ലിങ്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ട് വീഡിയോയിൽ കാണും. ഓക്കെ, ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ് കൊടുത്തിട്ടുള്ളത്. യോക്കിൽ വന്നിട്ട് സ്ലബ് സിൽക്കാണ് പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. റൗണ്ടഡ് നെക്കിൽ ഇത് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ത്രീ ഫോർത്ത് എൽബോ ലെങ്തോളം വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ആ ഒരു ഷേപ്പാണ് കേട്ടോ. റൗണ്ടഡ് നെക്കിൽ ക്ലിയർ ആവുന്നില്ല അല്ലേ? ഓക്കെ, റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, അടിപൊളിയായിട്ടുണ്ട്. മെറൂൺ കോമ്പിനേഷൻ ആണ് ഇതിന് വരുന്നത്. ഇത് വന്ന് ഇത് വന്നിട്ടൊരു ബ്ലൂ കോമ്പിനേഷൻ ആണ്. യോക്കിൽ പാറ്റേൺ ഒക്കെ സെയിം ആണ്, പ്രിന്റ് സെയിം ആണ്, കളർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇത് വന്നിട്ട് മെറൂണ്, ഇത് വന്നിട്ട് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല പൈപ്പിങ്ങോട് കൂടിയിട്ടാണ് റൗണ്ടഡ് നെക്ക് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി കോട്ടൺ ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്, ശൃംഗാവുന്ന കോട്ടൺ ഒന്നും അല്ല. അപ്പൊ medium to triple X L size വരെ Anika Designs ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ് ടു ത്രീ എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ. സ്റ്റാൻഡേർഡ് ആയിട്ടും ക്ലാസി ആയിട്ടുമാണ്. എനിക്കിതിൽ ഇഷ്ടപ്പെട്ട, ഞാൻ പറഞ്ഞില്ല, ഈ ഒരു നെക്ക്, ഈ ഒരു യോക്ക് പോർഷൻ എടുത്തിരിക്കുന്ന ആ ഒരു ഷേപ്പ് ഭയങ്കര ഡിഫറെന്റ്, ഭയങ്കര രസമുണ്ട്. എന്താ പറയുക, നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്.
Medium to three X L size Anika Designs rate വന്നിട്ടുള്ളത് അറുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് കേട്ടോ. ആറ് രണ്ട് ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കോട്ടന്റെ പ്രീമിയം കോട്ടൺ കളക്ഷൻസ് തന്നെ വരുന്ന ഒരു ഐറ്റമാണ്, ശൃംഗാവുന്ന കോട്ടൺ ഒന്നും അല്ല. അപ്പൊ അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് medium to three X L size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നും ഒത്തിരി എന്താ പറയുക കോൾസ് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ വിളിക്കുക. ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യരുത്, ആൻസർ കിട്ടത്തില്ല, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും തിരിച്ച് വിളിക്കുന്നത്. അങ്ങനെ ഒരു മറുപടി പോരല്ലോ നിങ്ങൾക്ക്. നമുക്ക് എപ്പോഴും നമ്മളെ വിളിക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് മറുപടി അല്ലെങ്കിൽ അപ്പം തന്നെ റെസ്പോൺസ് കിട്ടണം എന്നുള്ളത് നമുക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മുടെ സോറി നമ്മുടെ ആവശ്യമാണത്. അപ്പൊ എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും നിങ്ങൾ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ വിളിക്കുക. ഈ രണ്ട് Whatsapp നമ്പറിൽ വിളിക്കുന്നതെന്ന് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ വേഗം സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റി ഇരുപത്തൊൻപത് ഫ്രീ ഷിപ്മെന്റിന് anika Designs കൊണ്ടുവന്നിട്ടുള്ള ഈ കളക്ഷൻ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, കെയർഫുൾ ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.